ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. മഹാവാക്യവിചാരം. ഋക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വേദങ്ങളിൽ ജീവനും ബ്രഹ്മവും ഒന്നാണെന്ന് തെളിയിക്കാൻ വേണ്ടി നാല് മഹാവാക്യങ്ങളുണ്ട്. 1. പ്രജ്ഞാനം ബ്രഹ്മ. 2. അഹം ബ്രഹ്മാസ്മി. 3. തത്വമസി. 4. അയം ആത്മാ ബ്രഹ്മ എന്നിവയാണ് ഈ മഹാവാക്യങ്ങൾ. ഈ മഹാവാക്യങ്ങളെ ധ്യാനിച്ചാൽ ജീവൻ ബ്രഹ്മൈക്യമുറപ്പിക്കാം. പ്രജ്ഞാനം ബ്രഹ്മ. ഋഗ്വേദത്തിലാണ് ഈ മഹാവാക്യം വരുന്നത്. ഇതിൻ്റെ അർത്ഥം വ്യക്തി ശരീരത്തിലെ എല്ലാ ക്രിയകൾക്കും ആധാരമായിട്ടിരിക്കുന്നത് ബോധമാണ്. ഈ ബോധത്തിന്റെ സ്വരൂപം അറിവാണ്. അതുപോലെ പ്രപഞ്ച ശരീരത്തിലെ എല്ലാ ക്രിയകൾക്കും ആധാരമായിട്ടിരിക്കുന്നത് സമഷ്ടിബോധമാണ്. വ്യക്തി ശരീരത്തിലെ ബോധവും പ്രപഞ്ച ശരീരത്തിലെ ബോധവും വ്യക്തി അഹം കൊണ്ട് മാത്രം വേർതിരിഞ്ഞു നിൽക്കുന്നതാണ്. വ്യക്തി ശരീരത്തിലെ ബോധമാണ് ജീവൻ, പ്രപഞ്ച ശരീരത്തിലെ ബോധമാണ് ബ്രഹ്മം. ഈ ശരീരത്തിലിരുന്ന് അറിയുന്നവനാണ് ജീവൻ. പരമാർത്ഥത്തിൽ അറിയുക എന്നൊരു ക്രിയ ജീവന് അജ്ഞാനം കൊണ്ട് വന്നു ചേർന്നതാണ്. അജ്ഞാനത്തിന് കാരണമായ ഭേദബുദ്ധി അകന്നാൽ അറിയുന്നവൻ സ്വയം അറിവായി ഭവിക്കും. അറിവാണ് ബ്രഹ്മം. അതാണ് പ്രജ്ഞാനം ബ്രഹ്മം. 2. അഹം ബ്രഹ്മാസ്മി. യജുർവേദത്തിലെ മഹാവാക്യമാണ് അഹം ബ്രഹ്മാസ്മി. ഞാൻ ബ്രഹ്മമാണ് എന്നാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. അതായത് ഞാൻ ശരീരമല്ല, വ്യക്തിയല്ല, ബ്രഹ്മമാണെന്നറിയണം. വ്യക്തിയുടെയും ശരീരത്തിന്റെയും ബയോഡേറ്റ എന്നിൽ ആരോപിച്ചിട്ട് ആ ഞാൻ ബ്രഹ്മമാണ് എന്നറിയുന്നതല്ല ശരി. വ്യക്തിയുടെയും ശരീരത്തിന്റെയും ബയോഡേറ്റ എന്നിൽ നിന്നും ഉപേക്ഷിച്ചിട്ട് ശേഷിച്ച ബോധമാണ് ഞാനെന്നറിയണം. എന്നിട്ട് ആ ബോധത്തിന്റെ സ്വരൂപത്തെ എൻ്റെ സ്വരൂപമായി ധ്യാനിക്കണം. ഞാൻ ജനിച്ചവനല്ല, മരിച്ചവനല്ല. ഞാൻ ജനിക്കാതെ തന്നെ സ്വയം ഉണ്മയുള്ളവനാണ്. എന്നിൽ മനസ്സോ ശരീരമോ ഇന്ദ്രിയങ്ങളോ ഇല്ല. ഞാൻ കർത്താവോ ഭോക്താവോ അല്ല. എനിക്ക് ഒരു കാലത്തും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. ഞാൻ നിത്യനാണ്. എൻ്റെ സ്വരൂപം കാലത്തിനതീതമായി സ്ഥിതി ചെയ്യുന്നതാണ്. ഞാൻ എല്ലാമായിട്ടിരിക്കുന്ന ഒന്നാണ്. എന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലാത്ത ഒന്നാണ്. എൻ്റെ സ്വരൂപം സുഖമാണ്. എനിക്ക് നേടാനോ നഷ്ടപ്പെടാനോ ഒന്നുമില്ല. ഞാനെന്നും എന്റേതെന്നും വേർതിരിക്കുന്ന ബുദ്ധിയായ അഹം എന്നിലില്ല. ഞാൻ ഏകമേവം അദ്വിതീയമാണ്. അതായത് ഞാൻ രണ്ടാമതൊന്നില്ലാത്ത ഒന്നാണ്. ഞാൻ ഒന്നിൻ്റെയും സംഘാതമല്ല. സംഘടിച്ചത് വിഘടിക്കുകയും പരിണമിക്കുകയും ചെയ്യും.
എന്നിൽ ഒരു പരിണാമങ്ങളുമില്ല. അതുകൊണ്ട് എനിക്ക് ജനനമോ മരണമോ ഇല്ല. ഇങ്ങനെ വ്യക്തിയുടെ ബയോഡേറ്റ ഉപേക്ഷിച്ചിട്ട് ആത്മാവിൻ്റെ സ്വരൂപം എൻ്റെ സ്വരൂപമായി ധ്യാനിക്കണം. 3. തത്വമസി. ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് ഈശ്വരനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഗുരു ശിഷ്യനെ ഉപദേശിക്കുന്ന വാക്യമാണ് തത്വമസി. സാമവേദത്തിലാണ് ഈ വാക്യം വരുന്നത്. നീ അന്വേഷിക്കുന്ന സത്യം നീ തന്നെയാണ് എന്നാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. ഒരു യഥാർത്ഥ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം വിത്തും വൃക്ഷവും പോലെയാണ്. വിത്ത് വൃക്ഷമായി തീരാനുള്ളതാണ്. അതുപോലെ ഒരു ശിഷ്യൻ ഗുരുവായി തീരാനുള്ളതാണെന്ന് ഗുരു തിരിച്ചറിയുന്നു. ഗുരു ഉപദേശിക്കുമ്പോൾ ശിഷ്യൻ ഈ അറിവിനെ സ്വീകരിക്കുന്നു. വ്യക്തിയായ ഞാൻ എങ്ങനെ ബ്രഹ്മമാകുമെന്ന് ശിഷ്യൻ സംശയിക്കുമ്പോൾ ഗുരു ശിഷ്യന് ആത്മവിദ്യ ഉപദേശിച്ചു കൊടുക്കുന്നു. ശിഷ്യൻ വ്യക്തിയാണെന്നുള്ള അറിവിനെ ഉപേക്ഷിച്ചിട്ട് ബ്രഹ്മമാണെന്നുള്ള അറിവിനെ സ്വീകരിക്കുന്നു. താൻ ബ്രഹ്മമാണെന്നുള്ള അറിവിനെ ശ്രവണം ചെയ്ത് മനനം ചെയ്ത് നിദിധ്യാസനം ചെയ്ത് സാക്ഷാത്കരിക്കുന്നു. 4. അയം ആത്മാ ബ്രഹ്മ. അയം ആത്മാ ബ്രഹ്മ എന്ന മഹാവാക്യം അഥർവവേദത്തിലുള്ളതാണ്. ഈ ശരീരത്തിലിരുന്ന് ഞാൻ ഞാൻ എന്നഭിമാനിക്കുന്ന ജീവൻ തന്നെയാണ് ബ്രഹ്മം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഈ ശരീരത്തിലിരുന്ന് ഞാൻ എന്നഭിമാനിക്കുന്ന ജീവൻ തന്നെയാണ് ഈ ലോകത്തിൻ്റെ സകല പ്രാണികൾക്കും ജീവൻ നൽകി സകല നാമരൂപങ്ങൾക്കും ആധാരമായിട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന്, പല മുത്തുകൾ ഒരു നൂലിൽ കോർത്ത് ഒരു മാലയാക്കിയാൽ ഓരോ മുത്തും ഒരു നൂലിൻ്റെ പല ഭാഗത്തും ആശ്രയിച്ച് നിലകൊള്ളുന്നത് പോലെ, പല മുത്തുകൾ ഒരു നൂലിൽ കോർത്ത് മാലയാക്കി വെച്ചിരിക്കുന്നത് പോലെ പല ജീവനും ഒരു ബ്രഹ്മത്തെ ആശ്രയിച്ചാണ് ഞാൻ ഞാനെന്ന് അഭിമാനിക്കുന്നത്. ഒരു മാലയിൽ കോർത്തിരിക്കുന്ന അനേകം മുത്തുകളും ആ നൂലുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയതെങ്കിൽ എല്ലാ മുത്തുകളും അഴിച്ചെടുത്തപ്പോൾ ഒരു വലിയ നൂൽ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഈ ഞാൻ തന്നെയാണ് എല്ലാ ചരാചരങ്ങളുടെയും ദേഹമായും ജീവനായും ഇരിക്കുന്നതെന്നറിയുമ്പോൾ ഒരു ഏക ബോധവസ്തുവേ നിലവിലുള്ളൂ എന്ന അറിവാണ് ഈ മഹാവാക്യത്തെ ധ്യാനിക്കുമ്പോൾ കിട്ടുന്നതും. ഈ അറിവാണ് അദ്വൈതാനുഭവം. ഈ അനുഭവമില്ലാതെ എന്തൊക്കെ നേടിയാലും മനുഷ്യനൊരിക്കലും തൃപ്തനാകാൻ കഴിയുകയില്ല. ഗ്രന്ഥപാരായണം തുടരും.